ഓരോ നാടിൻ്റെ പേരിൻ്റെ പിന്നിലും ഓരോ ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. ഈ ആഴ്ച v2pr channel അത്തരം ഒരു ഐതിഹ്യത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. രാവണേശ്വരം എന്ന നാടിൻ്റെ പേരിനു പിന്നിലുള്ള ഐതിഹ്യം തേടിയുള്ള ഈ യാത്രയിൽ രാവണൻ തപസ് ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന രാവണീശ്വരം ശ്രീ പെരുന്തൃക്കോവിലപ്പൻ ക്ഷേത്രം. സ്ഥലനാമങ്ങളുടെ പൊരുൾ. ഓരോ പേരിൻ്റെ പിന്നിലും പ്രകൃതിയുടെയും മനുഷ്യജീവിതത്തിൻ്റെയും സജീവ സാന്നിധ്യമുണ്ടാവും. അല്ലെങ്കിൽ കെട്ടുകഥകളോ പുരാണ കഥകളോ സ്വാധീനം ചെലുത്തും. അങ്ങനെ ഒരു കഥ രാവണേശ്വരം എന്ന നാടിൻ്റെ പിറകിലുണ്ട്. രാവണൻ ഈശ്വരനെ തപസ് ചെയ്ത സ്ഥലമാണ് രാവണേശ്വരമായി മാറിയതെന്ന് പറയപ്പെടുന്നത്. രാവണൻ തപസ്സിരുന്ന ഒരു ഗുഹയും കഥയ്ക്ക് പിന്നിൽ തെളിവായി ഇവിടെയുണ്ട്. ശ്രീ പെരുന്തൃക്കോവിലപ്പൻ ക്ഷേത്രം. ഇന്ന് നമുക്ക് ആ കഥയിലേക്കും കാഴ്ചയിലേക്കും പോകാം. ശിവനെ തപസ് ചെയ്ത് ആത്മലിംഗം നേടിയ രാവണൻ ആത്മലിംഗവുമായി പുറപ്പെട്ടു. ആത്മലിംഗം നഷ്ടമായാൽ അനിഷ്ട സംഭവങ്ങൾ നടക്കുമെന്നറിഞ്ഞ ഗംഗാദേവി രാവണനിൽ കയറിക്കൂടുന്നു. അങ്ങനെ രാവണന് കടുത്ത മൂത്രശങ്ക തോന്നുന്നു. മൂത്രശങ്ക തീർക്കാൻ പോകുന്ന രാവണനിൽ നിന്നും ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ ആത്മലിംഗം നിലത്തുവെക്കുമെന്ന ഉറപ്പോടെ ഒരു കുട്ടിയുടെ വേഷമെടുത്ത ഗണപതി ആത്മലിംഗം കയ്യേൽക്കുന്നു. ഗംഗാദേവി അകത്തു കയറിയ രാവണന് നിശ്ചിത സമയം കഴിഞ്ഞിട്ടും മൂത്രണം തീർന്നില്ല. അങ്ങനെ ആത്മലിംഗം നഷ്ടമായ രാവണൻ മനോവിഷമത്തിൽ അലഞ്ഞു നടന്ന് ഇവിടെയെത്തി ശിവനെ തപസ്സു ചെയ്തു. രാവണൻ ഈശ്വരനെ തപസ് ചെയ്തിടം പിന്നീട് രാവണേശ്വരമായി മാറി.
नीलकण्ठाय मृत्युञ्जयाय त्रिकाग्निकालाय कालाग्निरुद्र।
ഓം നമഃ ശിവായ. രാവണേശ്വരം പെരുന്തൃക്കോവിലപ്പൻ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, മഹാദേവന് വേണ്ടി തപസ് ചെയ്ത രാവണൻ 3 ശിവലിംഗമാണ് പാർവതീദേവി കൊടുത്തത്. അതിൽ ലങ്കയിലേക്ക് വരുന്ന വഴി ഗോകർണത്തെത്തുമ്പോൾ കടുത്ത മൂത്രശങ്ക വരികയും ഈ ശിവലിംഗങ്ങൾ ഭാരം വിട്ടുപോയാൽ ഭാരത്തിൻ്റെ ആ സംസ്കൃത പ്രകൃതം നഷ്ടപ്പെടുമെന്ന് തോന്നുന്നതിനാൽ ഗണപതിയെ വേഷപ്രച്ഛന്നനാക്കി ആ രാവണൻ്റെ മുമ്പിലെത്തുകയും ആ കൈലാസത്തിന് കൊടുത്ത ശിവലിംഗം ആ കുട്ടിയെ ഏൽപ്പിച്ച് സന്ധ്യാവന്ദന കാര്യങ്ങൾക്ക് പോവുകയും തിരിച്ചു വരുമ്പോൾ ഈ കുട്ടി പറഞ്ഞ സമയത്തിനകം രാവണൻ വരാത്തതിനാൽ കുട്ടി അവിടെ ഗോകർണത്ത് ശിവലിംഗം പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് ഗോകർണ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യകഥ. അവിടുന്ന് മനോദുഃഖം വന്ന് തിരിച്ച് ലങ്കയിൽ പോകുന്ന വഴിയാണ് പ്രകൃതിരമണീയമായ സ്ഥലം കണ്ട് അവിടെ ഒരു തടാകവും ഒരു ഭൂപ്രകൃതിയും പാറപ്രദേശവും കണ്ടപ്പോൾ അവിടെ ഇറങ്ങി ആ ഭൂപ്രകൃതിയിൽ ധ്യാനത്തിലിരുന്ന് ഇഷ്ടദേവനായ മഹാദേവനെ ഭജിച്ചു. ഈശ്വരനെ ആരാധിച്ചപ്പോൾ ആ നാട്ടിന് രാവണൻ്റെ ഈശ്വരൻ, അതായത് രാവണേശ്വരം എന്ന നാമം നാട്ടിന് വരികയും അപ്പോൾ രാവണേശ്വര ഗ്രാമദേവനായിട്ട് ശ്രീ പെരുന്തൃക്കോവിലപ്പൻ തളിപ്പറമ്പ് രാജക്ഷേത്രത്തിൻ്റെ പെരുന്തല്ലൂർ ഗ്രാമമാണ്. നമ്മൾ അള്ളട സ്വരൂപത്തിൽ കാസർഗോഡ് ചന്ദ്രഗിരി പുഴ മുതൽ കോഴിക്കോട് കോരപ്പുഴ വരെ പെരുന്തല്ലൂർ ഗ്രാമമാണ്. അപ്പോൾ പെരുന്തല്ലൂർ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ ഒരു കോവിൽ, പെരുന്തൃക്കോവിൽ എന്ന് പറഞ്ഞാൽ ഭരണകേന്ദ്രങ്ങളായ ക്ഷേത്രമാണ്. അപ്പോൾ പെരുന്തൃക്കോവിലപ്പ എന്നാണ് പെരുന്തൃക്കോവിലപ്പൻ്റെ പേര് ആ ഗ്രാമക്ഷേത്രത്തിന് വന്നു. തളിപ്പറമ്പിലുള്ള മാടത്തിന് മല്ലിശ്ശേരി ഇല്ലത്തിൻ്റെ ഒരാളെ പരമ്പരയാണ് ഇതിൻ്റെ അവകാശികൾ. നാട്ടുകൂട്ടായ്മയോടുകൂടി ക്ഷേത്രഭരണവും ഇപ്പോൾ പോകുന്നു. പ്രതിഷ്ഠാദിനം മഹാശിവരാത്രി ഉത്സവം, അതുപോലെ നവരാത്രി ബന്ധപ്പെട്ട എല്ലാ പുത്തരി നിറ മുതലുള്ള എല്ലാ ഉത്സവങ്ങളും ക്ഷേത്രത്തിൽ ഇന്ന് കൊണ്ടാടുന്നുണ്ട്. രാവണൻ ഈശ്വരനെ പ്രതിഷ്ഠിച്ചതുകൊണ്ട് രാവണേശ്വരം എന്ന നാട്ടിന് നാമം വന്നു. അതിൻ്റെ ചൈതന്യം ആ ക്ഷേത്രത്തിന് ഇന്നും നിലനിൽക്കുന്നു.
95-ലാണ് രാവണേശ്വരം ശ്രീ പെരുന്തൃക്കോവിലപ്പൻ ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠ ഒക്കെ മുന്നോടിയായിട്ടുള്ളൊരു അഷ്ടമംഗല്യ പ്രശ്നമൊക്കെ നടന്നത്. ഈ നവീകരണ പുനഃപ്രതിഷ്ഠ ചടങ്ങുമായി ബന്ധപ്പെട്ട് അന്നത്തെ സംഘാടക സമിതി ഒരു ബുക്ക്ലെറ്റ് ഇറക്കിയിരുന്നു. ഈ ബുക്ക്ലെറ്റിലാണ് ഈ രാവണേശ്വരത്തിൻ്റെ പേരും ആ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട ഒരു കഥ രേഖീകൃതമാകുന്നത്. അതായത് അതിന് മുദ്ര പതിയുന്നത് അപ്പോഴാണ്. ഈ മുദ്ര പതിയുമ്പോഴാണ് ഇതിന് ചരിത്രം എന്ന് നമുക്ക് പറയാവുന്നത്. ആ കഥയിൽ അതിൻ്റെ അവസാന ഭാഗത്ത് ഒരു ബുക്ക്ലെറ്റാണത്. അതിൻ്റെ അവസാന ഭാഗത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നതാണ്, രാവണനാൽ ഈശ്വര സാക്ഷാത്കാരം നേടിയ സ്ഥലമായതുകൊണ്ട് ഈ സ്ഥലം രാവണേശ്വരം എന്ന് അറിയപ്പെടുമെന്നുള്ളത്. നമുക്ക് എഴുതപ്പെട്ടൊരു സംഗതി അതാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചാൽ ഇതാണ് ഇതിൻ്റെ, രാവണനാണ് ഇതിൻ്റെ ഐതിഹ്യം എന്ന് നമുക്ക് പറയാവുന്നത് ഇതാണ്. പിന്നെ അവിടെ രാവണൻ തപസ്സിരുന്നു എന്ന് പറയുന്ന ഗുഹയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നൊക്കെ പറയും. അതൊക്കെ ഐതിഹ്യമാണ്, ഒരു സത്യമോ ചരിത്രമോ ഒന്നുമല്ല. എന്നാൽ ഇതിൻ്റെ ഒരു മറുവശം എന്ന് പറയുന്നത് ഇത് വാമൊഴിയാണ്. രാവണൻ വരമൊഴിയായി മാറിക്കഴിഞ്ഞു. പിന്നെ രാവണി എന്നുള്ളത് വാമൊഴിയാണ്, രാവണീശ്വരം. അതിവിടെ ബസ് സർവീസിൻ്റെ ബോർഡാണ് അതിൻ്റെ രേഖ. രാവണീശ്വരം, പറശ്ശിനിക്കടവിലേക്ക് പോയ ധനരാജ് ബസ്സിൻ്റെ ബോർഡ്, അത് രാവണീശ്വരം എന്നാണ്. പക്ഷെ അതിൻ്റെ പുറകിൽ രാവണിയുമായി ബന്ധപ്പെട്ട കഥയാണ് ഉള്ളതെന്നാണ് പറഞ്ഞത്. അത് വാമൊഴി മാത്രമാണ്, അതെവിടെ എഴുതപ്പെട്ട ഒന്ന് ഉണ്ടായിട്ടില്ല.
ഇങ്ങനെ ഉണ്ടായത്.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഈ പേരിൻ്റെ ഒരു പിന്നാമ്പുറം, രാവണീശ്വരം. അത് മറ്റൊന്ന്, ഈ ക്ഷേത്രങ്ങളിൽ പല ഐതിഹ്യ കഥകളുടെയും പുസ്തകങ്ങളും താളിയോലകളും ഉണ്ടാവും. ഈ ബ്രാഹ്മണന്മാർ കൃഷിഭൂമി അന്വേഷിച്ചിട്ട് പോകുന്നിടത്താണ് ക്ഷേത്രങ്ങളുണ്ടാവുന്നത്. ആ ക്ഷേത്രങ്ങളിൽ ഇതുപോലുള്ള കഥകളുടെ സമാഹാരങ്ങളും താളിയോലകളും ഒക്കെ ഉണ്ടാവും. അത് പിന്നീട് വരുന്ന തലമുറ ഈ ഓലകളുടെയോ അല്ലെങ്കിൽ ഈ പുസ്തകങ്ങളുടെയോ ഭാഗങ്ങൾ അവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്നുണ്ടാവും. ആ കഥകൾ ആ നാടുമായി അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഈ ഐതിഹ്യങ്ങൾ ഒരു ബ്രാഹ്മണ ആധിപത്യത്തിലുള്ള പേരുകൾ ഒക്കെ ഉണ്ടാകുന്നതിൻ്റെ പുറകിലുള്ളത്. മറ്റ് പേരുകളൊക്കെ ജനങ്ങൾ എത്രത്തോളം ഈ ആ സ്ഥലവുമായി ഈ എങ്ങനെ സമരസപ്പെടുന്നുവോ, എങ്ങനെ ബന്ധപ്പെടുന്നുവോ, അതെങ്ങനെ അത് നമ്മളുടെ ഒരു പാരസ്പര്യത്തിൽ നിന്നാണ് അത്തരം പേരുകളൊക്കെ ഉണ്ടാകുന്നത്. രാവണൻ പരമശിവനുമായി ബന്ധപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, രാവണൻ്റെ ഇഷ്ടദൈവം പരമശിവനാണ്. അപ്പോൾ രാവണൻ പൂജയ്ക്ക് വേണ്ടിയിട്ട് ശിവവിഗ്രഹത്തെ പ്രതിഷ്ഠിച്ച് അദ്ദേഹം പൂജ നടത്തി. അങ്ങനെ ഉണ്ടായ ശിവവിഗ്രഹത്തെയാണ് പിന്നീട് ഇവിടെ ക്ഷേത്രമായിട്ട് മാറിയതെന്നാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് രാവണനാൽ ഈ നാട് ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്തി. അതുകൊണ്ട് രാവണേശ്വരം എന്ന് പറയുന്നത്. അങ്ങനെയാണത് വരുന്നത്. പിന്നെ അതുമായി ബന്ധപ്പെട്ട ഞാൻ ഈ നേരത്തെ പറഞ്ഞ കഥകളുണ്ട്. ഐശ്വര്യത്തിൻ്റെ ആത്മലിംഗത്തിന് വേണ്ടിയാണ് രാവണൻ ഇവിടെ തപസ് ചെയ്യാൻ, ഇവിടെയല്ല ഹിമാലയത്തിൽ തപസ് ചെയ്യാൻ വേണ്ടി വന്നത്. അത് പിന്നീട് പിന്നെ രാവണന് നഷ്ടപ്പെടുന്നു. പിന്നീട് തിരിച്ചു പോകുന്ന വഴി ഇവിടെ തപസ്സിരുന്നു. അങ്ങനെ ശിവവിഗ്രഹം വെച്ച് അദ്ദേഹം തപസ് ചെയ്തു. അങ്ങനെയാണ് ഈ നാടിന് രാവണനാൽ ഈശ്വര സാക്ഷാത്കാരം നേടിയ സ്ഥലമായതുകൊണ്ട് രാവണേശ്വരം എന്ന് പറയുന്നത്.